നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, വളരെ കൂടുതൽ കാര്യങ്ങൾ പറയുവാൻ ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന ശ്രീ അടൂർ രാജൻ, അതോടൊപ്പം തന്നെ ആ, അടൂരെ യൂണിയന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു, ആ, മുൻ യോഗം കൗൺസിലറായിരുന്നു. അതുപോലെ രാഘവൻ വക്കീലിന്റെ കാലഘട്ടത്തിലുള്ള യോഗം കൗൺസിലർ ശ്രീ നെടുങ്കുന്നം ഗോപാലകൃഷ്ണൻ സാറുണ്ട്. നേരത്തെ യോഗത്തിന്റെ കൗൺസിലറായിരുന്ന ശ്രീ കെ വൈ സുധീന്ദ്ര സാറുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ശ്രീ അട കുട്ടനാട് യൂണിയന്റെ മുപ്പത് വർഷം പ്രസിഡന്റായിരുന്ന ശ്രീ പി പി മധുസൂദനുണ്ട്. നിരവധി യൂണിയന്റെ ഭാരവാഹികൾ ഇവിടെയുണ്ട്. അവരൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ കാട്ടുകള്ളനെ വിശ്വസിക്കുന്ന മുഖ്യമന്ത്രിയോടും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും ഒരു വാക്ക്. കാരണം ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന്റെ അടുക്കളക്കാരൻ മന്ത്രിയായ പി പ്രസാദിന്റെയും സാംസ്കാരികം എന്ന സംസ്കാരം കുന്തവും കുടചന്ദ്രോ കുടചന്ദ്രവുമാണ് സംസ്കാരം എന്ന് പറയുന്ന സജി ചെറിയാൻ എന്ന് വന്ന മന്ത്രിയുടെയും പ്രസ്താവന കണ്ടു. ഒരു കാട്ടുകള്ളന്റെ ആഘോഷത്തിന് ഞങ്ങൾ പങ്കെടുക്കുമെന്ന് പറയുവാനുള്ള നീചമായ ആ മാനസിക ഉടമസ്ഥരോട് ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, യാഥാർത്ഥ്യത്തിൽ നിങ്ങൾ വ്യതിചലിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയുമായി ഒരു സന്ധി സംഭാഷണം ഉണ്ടായിരുന്നു വെള്ളാപ്പള്ളി നടേശന്. ആ വെള്ളാപ്പള്ളി നടേശന്റെ സന്ധി സംഭാഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട യു ഡി എഫിലേക്ക് വെള്ളാപ്പള്ളി നടേശന്റെ മകന്റെ പാർട്ടിയെ കയറ്റുക. അതിന്റെ സന്ധി സംഭാഷണവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ തുഷാർ വെള്ളാപ്പള്ളി കരുനാഗപ്പള്ളി സീറ്റും എക്സൈസ് മന്ത്രിസ്ഥാനവും എട്ട് എം എൽ എ സ്ഥാനവുമാണ് വാഗ്ദാനം ചെയ്തത്. അത് സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുവാൻ തയ്യാറായപ്പോ ഈ കോൺഗ്രസിലെ യുവതുർക്കികൾ അതിനെ എതിർക്കുകയും ആ എതിർപ്പോടുകൂടിയാണ് ആ അധ്യായം അടഞ്ഞത്. കേവലം മൂന്ന് മാസക്കാലമായി ആയുള്ളൂ ആ സംഭാഷണം നടന്നിട്ട്. വളരെ സന്ധിസന്ധ്യമായ കാര്യം. അതിനുശേഷം ബി ജെ പിയുടെ നേതൃത്വം ശക്തമായി ഇടപെടുകയും അകത്ത് പോകുമെന്ന് പറഞ്ഞപ്പോ അവിടെ രണ്ടാമതൊരു സന്ധി ഉണ്ടായി. ആ സന്ധി ഞങ്ങൾ ഇവിടെ വെളിപ്പെടുത്താൻ പോകുന്നു. ആ ഇത് കുറിച്ചു വെച്ചോളൂ, ഏതൊരു പ്രസ്ഥാനവും ഏത് പത്രക്കാരും കുറിച്ചു വെച്ചുകൊള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയുടെ എൻ ഡി എക്ക് വേണ്ടി വീണ്ടും ഹെലികോപ്റ്റർ ചേർത്തലയിൽ ഇറങ്ങും. ആ ചേർത്തലയിൽ നിന്നും വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയുടെ അവർ കൊടുക്കുന്ന ഈ പറയുന്ന ഹെലികോപ്റ്ററിൽ കയറി പ്രചാരണത്തിന് പോകും. അതോടുകൂടി ബി ജെ പിയുടെ അധപ്പതനവും ആവും. ആ അത് നോക്കി നിന്ന് വാ പൊളിക്കുവാനേ പിണറായി വിജയനും സംഘത്തിനും കഴിയുള്ളൂ. ഈ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് പ്രസ്ഥാനങ്ങൾ പോകുമെന്നുള്ളതിന് സംശയമില്ല. ഒരു കാര്യം കൂടി ഇവിടെ ഞങ്ങൾ പറയുന്നു, ഇവിടെ കേരളത്തിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ഞങ്ങൾ സൃഷ്ടിക്കും. ആ വോട്ട് ബാങ്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെ നിലനിർത്തുന്ന, അതിനെ സംരക്ഷിക്കുന്ന, കാട്ടുകള്ളന്മാരിൽ നിന്ന് മോചിപ്പിക്കുന്ന ഏത് പ്രസ്ഥാനമായാലും, അത് ബി ജെ പി ആയാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഏത് പ്രസ്ഥാനമായാലും അവരോടൊപ്പം നിൽക്കുവാൻ, അവരോടൊപ്പം താങ്ങായി നിൽക്കുവാൻ ഞങ്ങളുണ്ടാകും. പക്ഷേ ഞങ്ങളെ തകർക്കാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ ആ തകർക്കുവാൻ വരുന്ന നിങ്ങളോട് പറയുന്നു, ഇരുപത്തിയേഴ് ശതമാനം വരുന്ന ഈഴവ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കും. ഇന്നു മുതൽ അടുത്ത ആറു മാസക്കാലത്തിനുള്ളിൽ ആ വോട്ട് ബാങ്ക് നിങ്ങൾ കാണും എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ഇവിടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്.